Welcome to FinFolio-market Minutes. It's me, Girish. Indian equity oriented mutual ഫണ്ടുകളിൽ S I P ആയിട്ടാണോ അതോ LumpSum ആയിട്ടാണോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് നല്ലത്? ഈ രണ്ട് രീതിയും അഭികാമ്യമാണ്. എൻ്റെ കയ്യിൽ ഒരു തുകയുണ്ടെന്ന് വിചാരിക്കുക, ഒരു LumpSum, ഒരു ഒരു എമൗണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അത് അടുത്ത ഒരു വർഷത്തേക്ക് S I P ആയിട്ട് ഇടുന്നതിനേക്കാളും കൂടുതലായിട്ട് ലംസമായി ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ആ ഒരു എമൗണ്ടിലേക്ക് എല്ലാ മാസവും എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം S I P ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് കുറച്ചുകൂടിയും നല്ല രീതിയാണ്. LumpSum ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും നമ്മൾക്ക് ലോങ് ടേം ഇൻവെസ്റ്റർക്ക് റിസ്ക് അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള റിട്ടേൺ തീർച്ചയായിട്ടും തരും. ഒരു എമൗണ്ട് നമ്മളുടെ കയ്യിൽ വെച്ച് റിസ്ക് ആവറേജ് ചെയ്യാൻ വേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് അഡ്വൈസബിൾ ആയിട്ടുള്ള രീതിയല്ല. അതുപോലെ തന്നെയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. ഇപ്പോൾ നമ്മളൊരു എൻ ആർ I ആണ് എന്ന് വിചാരിക്കുക. നമ്മൾ ജോലി തുടങ്ങിയിട്ടേ ഉള്ളൂ, ദുബായിലേക്ക് എത്തിയതേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗൾഫ് കൺട്രികളിൽ എത്തിയതേ ഉള്ളൂ, നമ്മളുടെ ജോലി തുടങ്ങുന്നേ ഉള്ളൂ, സാലറി കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ നമുക്ക്. ഈ സമയത്ത് ഈ സാലറി കിട്ടുന്നതിൻ്റെ ഒരു നിശ്ചിത ശതമാനം തുക എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് മിനിമം നിങ്ങൾ സാലറിയുടെ ട്വൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ഈ ഇരുപത് ശതമാനം ഇക്വിറ്റി ഓറിയൻറ്റഡ് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ മാറ്റിവെക്കുന്ന തുക അടുത്ത ഒരു പത്ത് വർഷം കൊണ്ട് നല്ലൊരു തുകയായി മാറുകയും പത്ത് വർഷത്തിന് ശേഷം ഈ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കോർപ്പസിൽ നിന്നും നമ്മൾക്ക് സിസ്റ്റമാറ്റിക്കായി ഒരു തുക നമുക്ക് തിരിച്ചെടുക്കാനുള്ള രീതിയിലേക്ക് നമ്മളുടെ സമ്പാദ്യം വളരുകയും ചെയ്യും.